വടകരയിൽ സർവകക്ഷി യോഗം വിളിച്ച് പോലീസ്. ഉത്തരമേഖല IG വിളിച്ച യോഗം അല്പസമയത്തിനകം കോഴിക്കോട് SP ഓഫീസിൽ ആരംഭിക്കും. ക്രമസമാധാന പാലനം ഉറപ്പുവരുത്താൻ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് മുസ്ലിം ലീഗും CPM നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സിനോജ് തോമസ് വിശദാംശങ്ങളുമായി. സിനോജ്, സർവകക്ഷി യോഗം തുടങ്ങിയോ?
Nikesh Kumar, Vadakara rural SP ഓഫീസിൽ അല്പസമയത്തിനകം തന്നെ സർവകക്ഷി യോഗം ആരംഭിക്കും. കോഴിക്കോട് ഉത്തരമേഖല IG-യുടെ നിർദ്ദേശപ്രകാരം കണ്ണൂർ റേഞ്ച് DIG ആണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. നേതാക്കളൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാലനാരായണൻ ചേരുന്നു, UDFന്റെ കൺവീനർ. എന്തൊക്കെയായിരിക്കും നമ്മൾ സർവകക്ഷി യോഗത്തിൽ പറയാൻ വേണ്ടി പോവുക?
നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ കാഫർ എന്ന പ്രയോഗം, അങ്ങനെ വർഗീയ ധ്രുവീകരണം നടത്തുന്നു. ഇവിടെ വളരെ പാർലമെന്റ് നിയോജകം എല്ലാ ഭാഗത്തും സംഘർഷം ഉണ്ടാക്കുവാനും വർഗീയ ധ്രുവീകരണം നടത്തുവാനും ആ കാഫർ പ്രയോഗം നടത്തി. അതിനെപ്പറ്റി ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതി ആരാണ്? ഇപ്പോൾ കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാർ കണ്ടുപിടിക്കണം, ലീഗാണ് ലീഗായിക്കണം. ഏതായാലും ഇത്തരം ദുഷ്പ്രചരണം നടത്തുന്ന, പ്രവണത നടത്തുന്ന ആളുകളെ പോലീസ് പിടികൂടിയേ പറ്റൂ. അയാൾ 30-ാം തീയതി ഇവിടെ പോലീസ് SP ഓഫീസിന് മുമ്പിൽ ധർണ നടത്തുക തീരുമാനിച്ചിട്ടുണ്ട്.
ആ ധർണയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ ഈ സർവകക്ഷി യോഗത്തിന് ശേഷം?
ഒരു സർവകക്ഷി ഞങ്ങൾ വേറെ, സർവകക്ഷി നാട്ടിൽ സമാധാനം, ഇലക്ഷൻ കഴിഞ്ഞിട്ട് സമാധാനം സർവകക്ഷി നടത്തുന്നത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം ഇവിടെ സമാധാനം ഉണ്ടാവണം. സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും ആഗ്രഹിക്കുന്ന UDF ആണ്. അപ്പോൾ ഞങ്ങളുടെ പ്രശ്നം ഈ കാഫർ പ്രയോഗത്തെപ്പറ്റി, അത് ആര് നടത്തിയാലും അവരെ പിടികൂടണം പോലീസ്. ഒരു മാസമായി കൊടുത്തിട്ട് ഇതുവരെ പോലീസ് അനങ്ങുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ചെറുപ്പക്കാരുടെ ധർണ നടത്തി, എന്നിട്ട് ഉപരോധം നടത്തി, ഇതിനൊന്നും പരിഹാരം കാണുന്നില്ല. ഇന്നത്തെ യോഗത്തിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട ആവശ്യം, ഇത് ലീഗാണ് ലീഗ്, കോൺഗ്രസ്സാണ് കോൺഗ്രസ്, മാർക്സിസ്റ്റ് പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി, ആരായിരുന്നാലും ശരി അവരെ കണ്ടുപിടിക്കണം, അവരെ പേരിൽ ശിക്ഷ കൊടുക്കുകയും വേണം.
ഈ വടകരയുടെ പ്രത്യേക സാഹചര്യത്തിൽ ജൂൺ 4-ന് ശേഷം സമാധാനം ഇതേ രീതിയിൽ പോകാൻ വേണ്ടിയാണ് പോലീസ് യോഗം വിളിച്ചിരിക്കുന്നത്. അതിനോട് എങ്ങനെയാണ് UDFന്റെ നിലപാട്?
പൂർണ്ണമായി ഞങ്ങൾ സഹകരിക്കും. നാട്ടിൽ സമാധാനം വേണമല്ലോ. ആ സമാധാനം പോലീസ് എടുക്കുന്ന സമാധാന യോഗത്തിന് ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു. മാത്രം ഞങ്ങളെ പ്രധാനപ്പെട്ട ഈ കേസ് ഞങ്ങൾ ഉന്നയിക്കും, ഈ കാഫർ പ്രയോഗം. നാട്ടിൽ സമാധാനം വേണ്ടേ? രാജ്യത്ത് വർഗീയത വന്നു കഴിഞ്ഞാൽ യാതൊരു രക്ഷയുണ്ടായില്ല. അത് വർഗീയത.
വളരെ നന്ദി. യോഗം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നികേഷ് കുമാർ, നേതാക്കളൊക്കെ തന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറി P Mohan മാഷ് അല്പസമയം മുൻപ് എത്തിയിരുന്നു. കണ്ണൂർ റേഞ്ച് DIG എത്തിയിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ എത്തിയിട്ടുണ്ട്. Vadakara റൂറൽ SP ഉണ്ട്. അങ്ങനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സർവകക്ഷി യോഗം Vadakara റൂറൽ SP ഓഫീസിൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. UDFന്റെ നേതാക്കന്മാരും RMP സംസ്ഥാന സെക്രട്ടറി N Venu, CPM ജില്ലാ സെക്രട്ടറി, BJP നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിന് തന്നെ യോഗം ആരംഭിക്കും. UDFന്റെ നിലപാടാണ് UDF ജില്ലാ കൺവീനർ കൂടിയായ ബാലനാരായണൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് സർവകക്ഷി യോഗത്തോട് സഹകരിക്കും, സമാധാനം വടകരയിൽ വേണം. പക്ഷേ നിലവിൽ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതികൾമേൽ ഉചിതമായ നടപടി സ്വീകരിച്ച് അന്വേഷണം നടത്തി വ്യാജ പ്രചരണം നടത്തിയവർ അറസ്റ്റ് ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട സമരപരിപാടികളും മുന്നോട്ട് പോകും. ഈ വരുന്ന വ്യാഴാഴ്ച UDF RMP പ്രവർത്തകർ ഈ Vadakara റൂറൽ SP ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നുണ്ട്. ആ ധർണ മാറ്റില്ല, ധർണ നടത്തുമെന്ന് തന്നെയാണ് UDFും RMP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് ഈ 4-ാം തീയതിക്ക് ശേഷം, ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം വടകരയിൽ സമാധാനം തുടരാൻ വേണ്ടിയാണ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കും.